യെസ്, തൃശ്ശൂർ മഴക്കെടുതി അനുഭവിക്കുകയാണ്. ഇനി ഇടുക്കിയിലേക്ക് വരുമ്പോഴും അത്തരം മഴക്കെടുതികളുടെ റിപ്പോർട്ടുകൾ തന്നെയാണ്. ഇടുക്കി ജില്ലയിലും കനത്ത മഴ തുടരുകയാണ്. തൊടുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. ആറിന് കരയിലെ റോഡുകളിലേക്ക് വെള്ളം കയറി. ഏലപ്പാറയിൽ കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞു. മാങ്കുളത്ത് പെരുമ്പൻകുത്ത് 6-ാം മൈൽ റോഡിൽ വിള്ളൽ വീണു. ഇടുക്കിയിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇടുക്കി ജില്ലയിലും ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലും അടക്കം വലിയ മഴയാണ് ലഭിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയാറിന് കരയിലാണ്. തൊടുപുഴയാറിന് കരയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. കരയോട് ചേർന്ന് കിടക്കുന്ന റോഡുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം അടക്കമുണ്ട്. ഇന്നലെ തൊടുപുഴ KSRTC bus സ്റ്റാൻഡിലേക്കടക്കം വെള്ളം കയറിയ സാഹചര്യം നിലനിന്നിരുന്നു. ഇപ്പോഴും ഇവിടുത്തെ വെള്ളം ഇറങ്ങിയിട്ടില്ല. തോടിനോട് അല്ല പുഴയോട് ചേർന്ന് കിടക്കുന്ന റോഡുകളിലേക്ക് വെള്ളം കയറുകയും ഇവിടെയുള്ള കുടുംബങ്ങൾ പുറത്തിറങ്ങാൻ കഴിയാതെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൈറേഞ്ചിലെ കാര്യമെടുക്കുകയാണെങ്കിൽ കല്ലാർ പുഴയിലടക്കം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്ന സാഹചര്യം ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. പല കുടുംബങ്ങളും ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ് എന്ന് നമുക്ക് കാണാം. ചേട്ടാ, എങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യം? സ്ഥിരമായിട്ട് ഇങ്ങനെ വെള്ളം കയറുന്നതാണോ?
സ്ഥിരം എല്ലാ പിന്നെ മഴക്കാലത്തും വെള്ളം കയറുന്ന അവിടെ ആണല്ലേ. 2017-ൽ കയറിയതാണ് ഇത് ആ കാണുന്നത് ഒരിത്. അത് ഇപ്പോൾ എടുത്തായിരുന്നു ഇപ്പോൾ. ആ, അതേ ഇവിടം വരെ കയറിയായിരുന്നു രാവിലെ വെള്ളം.
വെള്ളം കയറിയാൽ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, പുറത്ത് പോകാൻ പറ്റില്ല, ഭയങ്കര പാടാ. അങ്ങനെയൊക്കെയാണ്.
ഈ മഴയത്ത് എങ്ങനെയാണ്? ഇത്തവണത്തെ മഴയത്ത് കൂടുതൽ അപകട സാഹചര്യം ഉണ്ടോ?
ഈ അങ്ങനെ ആയിട്ട് ഇവിടെ ആയിട്ട് അങ്ങനെ അവിടെ സാധ്യതയില്ല. ഇല്ല, കുഴപ്പമൊന്നുമില്ല അവിടെ. കാരണം എന്താ, ഞാൻ താഴത്തെ നട വരെ 3 നട വരെ കയറി, ഇപ്പോൾ വെള്ളം കുറഞ്ഞു.
ഇത്തവണത്തെ മഴക്കാലത്ത് ഇത് ആദ്യമായിട്ടാണ് എത്ര ഉയരത്തിൽ കയറുന്നത്?
ആ, ആദ്യമായിട്ട് കയറുകയാണ്. ആ,
കുട്ടികൾക്കൊക്കെ പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യം.
പോകാൻ പറ്റുന്ന സ്കൂളിലൊക്കെ പിള്ളേർ പോകാനുണ്ടായിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല.
എങ്ങനെ മോനെ വെള്ളം കയറുമ്പോ എങ്ങനെ പേടിയുണ്ടോ?
പേടിയാ.
എവിടുന്ന് പോകാന്നാ പറയണേ? എവിടുന്ന് എവിടെങ്കിലും പോകാന്നാ പിള്ളേര് പറഞ്ഞ് പേടിക്കണം.